നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഈ പരക്കം പാച്ചിലും വ്യഗ്രതകളുടെയും ഒക്കെ നടുവിൽ ഏതാനും സമയം ക്രിസ്തുവിനോട് കൂടെയായിരിക്കുവാൻ, അവനെ മാത്രം ചിന്തയിലും മനസ്സിലും ഹൃദയത്തിലും ധ്യാനിച്ചുകൊണ്ട് ഏതാനും ദിവസങ്ങളായിരിക്കുക എന്ന് പറയുന്നത് ഏറ്റവും സൗഖ്യ സൗഭാഗ്യപരമായ കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ അധ്വാനങ്ങളും മറ്റ് കാര്യങ്ങളുമൊക്കെ നമുക്കുണ്ട്. എന്നാൽ അതിനിടയിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പ്രധാന ഭാഗം ഒരു മൂന്ന് നാല് ദിവസങ്ങൾ നമ്മൾ ധ്യാനത്തിനായി ചെലവഴിക്കുന്നത് ഏറ്റവും ഉചിതമായ കാര്യമാണ്. മർത്ത ഇങ്ങനെ ഓടി നടക്കുകയാണ്. മർത്ത ക്രിസ്തുവിനെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട്, ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ടാണ് ഓടി നടക്കുന്നത്. അല്ലെ, ഏതെങ്കിലും നല്ല ഭക്ഷണം ഉണ്ടാക്കണം, അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഓടി നടക്കുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഈശോ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് ഈശോ കൃത്യമായിട്ട് പറയുകയാണ്. ഈശോ ആഗ്രഹിക്കുന്നത് മറിയത്തെ പോലെ നമ്മൾ അവിടുത്തെ പാദത്തിങ്കൽ ഇരുന്നു കൊണ്ട് അവിടുത്തെ വചനം കേൾക്കണം. ഈശോയ്ക്ക് നമ്മോട് എന്തൊക്കെയോ പറയാനുണ്ട്, അത് കേൾക്കാൻ നമുക്ക് ടൈം കിട്ടാറില്ല, നമ്മൾ ഓട്ടമാണ്. അങ്ങനെ ഈ ഓട്ടത്തിനിടയിൽ നമ്മളിങ്ങനെ ഈ ധ്യാനത്തിന് ഇവിടെ വന്നിരിക്കുന്ന സമയം തീർച്ചയായും ഇത് ഈശോയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഒരു നിമിഷങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാകും. ഇന്ന് ഈ ധ്യാനത്തിൻ്റെ ഈ ഒരു വിശുദ്ധ കുർബാനയ്ക്കിടയ്ക്ക് കർത്താവിൻ്റെ വചനങ്ങളെപ്പറ്റി ധ്യാനിക്കുവാൻ, അല്ലെങ്കിൽ വചനത്തിൻ്റെ പ്രാധാന്യം എന്താണ് എന്ന് ഒന്ന് അറിയുവാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
വലതുകരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇടതുകരം ഉയർത്തി ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഒരിക്കൽ ഒരു ഗുരുവും ശിഷ്യന്മാരും ഇങ്ങനെ ഇരുന്ന് ഗുരു ഇങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ്. ശിഷ്യന്മാര് താഴെ ഇരുന്ന് ഗുരു പറയുന്നതൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ ഗുരു വന്നിട്ട് ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനോട് പറഞ്ഞു, പത്രോസ് എഴുന്നേക്കാൻ പറഞ്ഞു. പത്രോസ് എഴുന്നേറ്റു. പത്രോസിനോട് പറഞ്ഞു, അവിടെ കുറച്ച് വലയിരിപ്പുണ്ട്, ആ വലയും കൊണ്ട് നീ പോയി കടലിൽ പോയി ഈ വലയും കൊണ്ട് വെള്ളം കോരിക്കൊണ്ട് വരാൻ പറഞ്ഞു. എന്നാ പറഞ്ഞേ? വെള്ളം കോരിക്കൊണ്ട് വരാൻ. നമ്മൾ സാധാരണ വെള്ളം കോരാൻ എന്നാ ഉപയോഗിക്കുന്നത്? തൊട്ടി അല്ലേ, ബക്കറ്റ്. അന്ന് ഇവിടെ ഗുരു ശിഷ്യനോട് പറയുന്നത് വല കൊണ്ട് വെള്ളം വെള്ളം കോരാനാണ് പറയുന്നത്. ഏതായാലും പത്രോസ് അന്ന് ആദ്യമൊന്നും ചിന്തിച്ചൊന്നുമില്ല. ഗുരു പറഞ്ഞല്ലേ പോയി ഈ വലയായിട്ട് പോയി ഈ കടലിൽ പോയി വെള്ളം കോരാൻ വേണ്ടി പരിശ്രമിച്ചു. വെള്ളം കിട്ടുമോ?
ഏ കിട്ടുമോ? ഇല്ല. ആ നമ്മൾ വെള്ളം കോരാൻ ശ്രമിക്കുന്നു, വെള്ളമൊക്കെ ഊർന്നു പോകുന്നു. അപ്പം ഒന്ന് രണ്ട് പ്രാവശ്യം അറ്റംപ്റ്റ് ചെയ്തു, തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പം വീണ്ടും ഗുരു പത്രോസിനോട് പറഞ്ഞു, പത്രോസെ വീണ്ടും പോയി ഈ വല കൊണ്ട് വെള്ളം കോരാൻ പറഞ്ഞു. അപ്പോൾ പത്രോസിന് ചോദിച്ചു, എന്താ ഈ ഗുരു ഇങ്ങനെ പറയുന്നത്? അപ്പോഴാണ് പത്രോസ് ചിന്തിച്ചത്. അതുവരെ പത്രോസ് ഇങ്ങനെ ഗുരു എന്ത് പറഞ്ഞാലും ഇങ്ങനെ കേട്ടോണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം പറഞ്ഞപ്പോൾ പത്രോസ് ഇങ്ങനെ ചിന്തിച്ചു, ഇതെന്താണ് ഗുരു ഇങ്ങനെ പറയുന്നത്? ഗുരുവിന് വട്ടായോ എനിക്ക് വട്ടായോ? ഏതായാലും പത്രോസ് പറഞ്ഞു, എന്നാലും ഗുരു പറഞ്ഞല്ലേ ഒന്നുകൂടെ പോയി ചെയ്തേക്കാം. വീണ്ടും പോയി വലയുമായിട്ട് വെള്ളം കോരാൻ വേണ്ടി പരിശ്രമിച്ചു. വെള്ളം കിട്ടിയോ? വെള്ളം കിട്ടുമോ? ഇല്ല, വെള്ളമൊന്നുമില്ല. വീണ്ടും തിരിച്ചു വന്നു. മൂന്നാമതും ഗുരു പത്രോസിനോട് എന്നാ പറഞ്ഞു? ആ വെള്ളം കോരാൻ പറഞ്ഞു. പിന്നെയും വലയിൽ വെള്ളം കോരാൻ. ഉടനെ പത്രോസിന് ക്ഷമയൊക്കെ കെട്ടു. അത്രയും നേരം രണ്ട് പ്രാവശ്യം പത്രോസ് ശശിയായി അല്ലേ? വല കൊണ്ട് വെള്ളം കോരാൻ നോക്കിയാൽ നടക്കുമായിരുന്നു. രണ്ട് പ്രാവശ്യം ശശിയായ പത്രോസ് മൂന്നാമത്തെ പ്രാവശ്യം ബാക്കി എല്ലാവരുടെ മുമ്പിൽ. അപ്പം ബാക്കി ശിഷ്യന്മാരൊക്കെ ഊറി ഊറി ചിരിക്കുന്നുണ്ട്, പൊട്ടൻ പത്രോസ് ഈ ഗുരു പറയുന്ന മണ്ടത്തരം കാണിക്കാൻ വേണ്ടി വീണ്ടും പോവാണ്. എല്ലാവരും ചിരിക്കുന്നുണ്ട്. അപ്പം പത്രോസ് നാണക്കേടായി. പത്രോസ് വിഷമത്തോട് ഗുരുവിനോട് പറഞ്ഞു, ഗുരു ഗുരു എന്നെ പറ്റിക്കുവാണോ? ഈ വലയിൽ വെള്ളം കോരാൻ വേണ്ടിയിട്ട് പറയണോ? ഇത് ആരെ ഈ ലോകത്ത് വേറെ എവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണോ? ഞാൻ വിചാരിച്ചു ഗുരുവിന് വല്ല അത്ഭുത സിദ്ധി ഉണ്ടായിരിക്കും, ഈ വലയ്ക്ക് അത്ഭുത സിദ്ധി ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്നോട് ഇങ്ങനെ പറഞ്ഞെന്ന് വിചാരിച്ചാണ് ഞാൻ രണ്ടു പ്രാവശ്യം പോയത്, ഞാൻ മണ്ടനായോണ്ട് പോയതല്ല എന്ന് പറഞ്ഞ് പത്രോസ് അങ്ങനെ വിഷമവും പരാതിയൊക്കെ ഗുരുവിൻ്റെ അടുത്ത് പറയണം. അപ്പം ഗുരു പത്രോസിനോട് പറഞ്ഞു, പത്രോസേ നീ ആ വലയൊന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞു. അപ്പോൾ പത്രോസ് വല നോക്കി. ആദ്യം പത്രോസ് എടുത്തോണ്ട് പോയ വല എന്ന് പറയുന്നത് പായലും ചെളിയും അഴുക്കും പിടിച്ച വലയായിരുന്നു. എന്നാൽ ഈ ഗുരു പറഞ്ഞതനുസരിച്ച് രണ്ടു മൂന്ന് പ്രാവശ്യം പോയി കടലിൽ പോയി വെള്ളം കോരാൻ വേണ്ടി, ഈ വല കൊണ്ട് വെള്ളം കോരാൻ വേണ്ടി പരിശ്രമിച്ചതിന് ശേഷം ഇപ്പൊ ആ വലയ്ക്ക് എന്ത് സംഭവിച്ചു? ഏ ആ വല നല്ല വൃത്തിയുള്ള വല വല വലയായിട്ട് മാറി. പായലും മണലും മണ്ണും ചെളിയും ഒക്കെ പോയി ആ വല നല്ല വൃത്തിയുള്ള വലയായിട്ട് മാറി. എന്നിട്ട് ഗുരു പത്രോസിനോട് പറഞ്ഞു, പത്രോസേ, ഇതുപോലെയാണ് വചനം കേൾക്കുന്നത് നമ്മള്. നമ്മൾ ഒത്തിരി വചനങ്ങൾ കേൾക്കും അല്ലേ? നമ്മൾ ചെറുപ്പം മുതൽ ബൈബിൾ വായിക്കുന്നവരാണ്, നമ്മൾ പല വിധത്തിലെ വചന പ്രഘോഷങ്ങൾ കേൾക്കുന്നവരാണ്, ധ്യാന പ്രസംഗങ്ങൾ പങ്കെടുക്കുന്നവരാണ്, ഇടവകയിൽ വികാരിച്ചവർ എല്ലാ ഞായറാഴ്ചയും പ്രസംഗം പറയുന്നതാണ്. എന്നാൽ ഇപ്പം നമ്മോട് എത്ര വചനം നമ്മൾ പഠിച്ചു ഓർമ്മയുണ്ടെന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? എത്ര വചനം പറയും? ആ ഇച്ചിരി ധ്യാനമൊക്കെ കൂടുന്നവരാണെങ്കിൽ ഒരു അഞ്ച് പത്ത് ഇരുപത് വചനമൊക്കെ പറയുമായിരിക്കും, അത്രേ പറയുള്ളൂ.
അപ്പോൾ നമ്മൾ ഈ വചനം കേൾക്കുമ്പോൾ ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും തലയിലിങ്ങനെ കൃത്യമായിട്ട് രേഖപ്പെടുത്തണമെന്നില്ല, ഓർമ്മയിൽ ഉണ്ടാകണമെന്നില്ല. പക്ഷേ നമ്മൾ ഈ വചനം കേൾക്കുന്നതിനനുസരിച്ച് നമുക്കെന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും? നമുക്ക് വിശുദ്ധിയുള്ളവരായിട്ട് നമ്മൾ മാറും. നമ്മളറിയാതെ ഈ വിശുദ്ധി കൊണ്ട്, ദൈവവചനത്തിന്റെ ശക്തി കൊണ്ട് നമ്മൾ വിശുദ്ധിയുള്ളവരായിട്ട് മാറും. അതാണ് ദൈവവചനത്തിന്റെ പ്രത്യേകത. വചനപ്രഘോഷങ്ങളിൽ നമ്മൾ പങ്കെടുക്കേണ്ടതിന്റെ ആവശ്യകത. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ആ ഇനി വലതേരെ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി.
യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം പതിനേഴാം വാക്യം. അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ വചനമാണ് സത്യം. അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ വചനമാണ് സത്യം. അപ്പോൾ വചനം എന്നത് നമ്മെ വിശുദ്ധീകരിക്കുന്ന ഒന്നാണ്. നമ്മളായിരിക്കുമ്പോൾ അല്ലേ, വാട്സപ്പും ഫേസ്ബുക്കും പിന്നെ എന്നാ ഇപ്പം ടി വി, പത്രമാധ്യമങ്ങളും, ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ എത്ര വിധ പല വിധത്തിലുള്ള ചിന്താഗതികൾ നമ്മൾ കാണുകയാണ്, നമ്മൾ കേൾക്കുകയാണ്. പുതിയ പുതിയ ട്രെൻഡുകളെ പറ്റി നമ്മൾ കേൾക്കുകയാണ്. ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ചിലപ്പോൾ ഒരു അസ്വസ്ഥത ഉണ്ടാകും. കർത്താവ്, ഇങ്ങനെയാണോ ഭൂമി ജീവിക്കേണ്ടത്? ഇതാണോ സത്യം? ഏതാണ് സത്യം എന്നൊരു സംശയം നമുക്കുണ്ടാകും. അപ്പൊ അങ്ങനെ സംശയത്തിൽ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളെ പറ്റി നമുക്കൊരു ഒരു ഒരു ഉറപ്പില്ലായ്മ നമുക്ക് ചിലപ്പോൾ തോന്നും. അങ്ങനെ ഒരു നടുവിലാണ്, ഇങ്ങനെ ഒരു അസ്വസ്ഥതകളുടെയും സംശയങ്ങളുടെ നടുവിൽ ഏതാണ് സത്യമെന്ന് ചോദിച്ചാൽ അത് ഉത്തരം നമുക്ക് ലഭിക്കുന്നത് വചനത്തിൽ നിന്നാണ്. വചനമാണ് സത്യം. ഈ വചനമാണ് നമ്മളെ വിശുദ്ധീകരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ദൈവവചനത്തോട് ഒരു വലിയൊരു ഒരു സ്നേഹം, ഒരു ഭക്തി നമുക്കുണ്ടാകേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ് ഈ കാലഘട്ടത്തിൽ വിശുദ്ധിയിൽ ജീവിക്കാൻ. എനിക്കൊരു കൂട്ടുകാരനുണ്ടായിരുന്നു. അവൻ നല്ല പയ്യനായി വളർന്നു വന്ന ആളാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കോളേജിലൊക്കെ പഠിക്കാൻ പോയതിന് ശേഷം അവൻ പുതിയ പുതിയ ചിന്താഗതികൾ അവനെ അവനെ അവൻ്റെ തലയിൽ കയറി. അവൻ പറഞ്ഞു, എന്തിനാണ് കല്യാണം കഴിക്കുന്നത്, ഇഷ്ടമുള്ള പോലെ ഇഷ്ടമുള്ളവരുടെ കൂടെ ജീവിച്ചാൽ പോരെ എന്നവൻ പറഞ്ഞു. അപ്പോൾ അവൻ്റെ കല്യാണ സമയമൊക്കെ, കല്യാണ പ്രായമൊക്കെ ആയപ്പം അവൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, നീ ഒന്ന് അച്ഛനൊന്ന് പോയി ഉപദേശിക്കേ, ഇതാണ് പുതിയ ട്രെൻഡ്, ഇപ്പോൾ ആരും കല്യാണം കഴിക്കുകയില്ല, കല്യാണമൊക്കെ ഓൾഡ് ഫാഷനാണ് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, കല്യാണം ദൈവം ആഗ്രഹിക്കുന്ന ഒരു വിളിയാണ്, ദൈവ ദൈവ വിളി തന്നെയാണ് വിവാഹ ജീവിതം.
മനുഷ്യൻ ഏകനായിരിക്കുന്ന അന്നല്ല, അവന് ദൈവം ഒരു ഇണയെ നൽകിയിട്ടുണ്ട്. അല്ലെങ്കിൽ സന്യാസ ജീവിതം അല്ലെങ്കിൽ പൗരോഹിത്യ ജീവിതം ഒക്കെയാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ദൈവം പ്രത്യേകം തിരഞ്ഞെടുത്തെങ്കിൽ ഓക്കെ, ആ വഴിക്ക് പോവുക. അല്ലെങ്കിൽ തീർച്ചയായും ദൈവം ആഗ്രഹിക്കുന്നത് കല്യാണം കഴിക്കുവാനാണ്. അപ്പം അന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവൻ എന്നെ കളിയാക്കി, എന്നെ എന്നോട് പറഞ്ഞു, ഇതൊക്കെ അത് എന്നോട് പറഞ്ഞു, നീ നീ സെമിനാരി അച്ഛനായതുകൊണ്ട് നീ ഇങ്ങനെ പറയുന്നതാണ്, അല്ലെങ്കിൽ സാധാരണക്കാരൊന്നും ഇപ്പം ഇങ്ങനെ ഇങ്ങനെയല്ല ചിന്തിക്കുന്നത് എന്നെന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ വേറൊന്നും ഞാൻ പിന്നെ വേറൊന്നും പറഞ്ഞില്ല. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഒരു അഞ്ചാറ് വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും അവനെ കാണുവാനിടയായി. അപ്പോൾ കാണ കണ്ടപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, നോബിളച്ച നോബിളച്ചൻ പറഞ്ഞതാണ് സത്യം. ദൈവം ആഗ്രഹിക്കുന്നത് വിവാഹമാണ്. അവൻ്റെ ജീവിതത്തിൽ അവന് പല ബന്ധങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ അവരൊക്കെ അവരുടെ ആവശ്യം കഴിഞ്ഞപ്പോൾ അവർക്ക് ഇവനിൽ നിന്ന് അവൻ്റെ സമ്പത്തും മറ്റ് ആവശ്യങ്ങളും കഴിഞ്ഞപ്പോൾ അവരൊക്കെ ഇവനെ ഉപേക്ഷിച്ചു പോയി. ഇപ്പോൾ അവന് ഹൃദയത്തിലൊരു വലിയ നഷ്ടബോധം, കുറ്റബോധം അവനുണ്ടായിരിക്കുകയാണ്. ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം, നല്ലൊരു സമയം അനാവശ്യമായ ബന്ധങ്ങളിൽ ജീവിതം വ്യയം ചെയ്ത് നഷ്ടപ്പെടുത്തി കളഞ്ഞു. ആ ഒരു ദുഃഖത്തിൽ അവനിപ്പോൾ ആയിരിക്കുകയാണ്. സ്നേഹമുള്ളവർ, ഈ ലോകത്തിൻ്റെ ചിന്താഗതികൾ വളരെ ആകർഷകമായിട്ട് നമുക്ക് തോന്നും, വളരെ ട്രെൻഡിങ് ആയിട്ട്, വളരെ ഒരു എന്താ പറയട്ടെ, വളരെ ആകർഷകമായിട്ട് നമ്മെ സ്വാധീനിക്കാൻ വളരെ സാധ്യതയുണ്ട്. പക്ഷേ എന്നാൽ ഈ ലോകത്തിൻ്റെ ചിന്താഗതികൾക്ക് ഒരിക്കലും നമ്മുടെ ഹൃദയത്തെ സംതൃപ്തമാക്കാൻ സാധിക്കില്ല. നമ്മെ സത്യത്തിൻ്റെ വഴികളിലൂടെ നടത്തുവാൻ സാധിക്കുകയില്ല. ദൈവവചനത്തിന് മാത്രമേ നമ്മളെ സത്യത്തിൻ്റെ പാതയിൽ നമ്മളെ മുൻപോട്ട് നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ലോകത്തിൻ്റെ ചിന്താഗതികൾ ചിന്താഗതികൾ നമ്മുടെ ഹൃദയത്തിലും മനസ്സിലും കടന്നു വരുമ്പോൾ അതിനെ ചെറുക്കുവാനുള്ള ഏക പോംവഴി എന്ന് പറയുന്നത് ദൈവവചനം ധ്യാനിക്കുക, വായിക്കുക, അത് പ്രസംഗിക്കുക എന്നുള്ളതാണ്. ദൈവവചനത്തോട് ചേർന്നിരിക്കുക. ദൈവവചനത്തോട് ചേർന്നിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഒരു സമാധാനം നിറയും, ഒരു ശാന്തി നിറയും, കർത്താവ് കൂടെയുണ്ട് എന്ന ബോധ്യം നിറയും. അപ്പോൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്നുള്ള വിശ്വാസത്തിൻ്റെ ഒരു വലിയ ഉറപ്പിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അടുത്തതായിട്ട് ദൈവവചനത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാം, അത് സൗഖ്യം നൽകുന്നതാണ്. ദൈവവചനം നമുക്ക് സൗഖ്യം നൽകുന്നു. ഒരിക്കൽ ഞാൻ തൃശ്ശൂർ സെമിനാരിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ ആ, ഞായറാഴ്ചകളിൽ ദേവാലയത്തിൽ നമ്മൾ പല പള്ളികളിൽ ഇടവകളിൽ പോയി ശുശ്രൂഷകൾ ചെയ്യും. അപ്പോൾ ഒരു വീട്ടിൽ ഞാൻ ഭവന സന്ദർശനത്തിന് ചെന്നപ്പം അവിടെ ആകെ ഒരു അമ്മച്ചി മാത്രമേ ഉള്ളൂ. അമ്മച്ചി തലവേദന വെച്ച് എടുത്ത് തലകറക്കമായിട്ട് കിടന്നുറങ്ങുകയാണ്. ഞാനത് അറിയുന്നില്ല. ഞാൻ കതകിൽ മുട്ടി. അപ്പം അനക്കമൊന്നും കേട്ടില്ല. ഒന്നുകൂടെ മുട്ടി, അനക്കമൊന്നും കേട്ടില്ല. അപ്പോഴത്തേക്ക് ഞാൻ പോകാ, ഞാൻ അന്നേരം പറഞ്ഞു ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ തിരികെ തിരിച്ച് നടക്കാൻ നേരത്ത് അകത്തുനിന്ന് ശബ്ദം കേട്ടു. അമ്മച്ചി ചോദിച്ചു, ആരാണതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ പള്ളിയിൽ നിന്ന് ഡീക്കനാണ്. അപ്പോൾ അമ്മച്ചി പറഞ്ഞു, അയ്യോ പോരുത് പോരുത് എന്ന് പറഞ്ഞു. എന്നിട്ട് പയ്യെ കതകൊക്കെ തുറന്നു തന്നു. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് ആ അമ്മച്ചിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ അമ്മച്ചി പറഞ്ഞു, അമ്മച്ചി ഭയങ്കര തലവേദനയാണ്, തലകറക്കമായിട്ട് കിടന്നതാണ്, വേറെ നിവൃത്തിയില്ല, തലകറക്കമാണ് എന്നെന്നോട് പറഞ്ഞു. എന്നിട്ട് ഞാൻ വർത്തമാനമൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാനിവിടെ വീട് അവിടെയാണ്, കണ്ണൂരാണ്, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതിനുശേഷം അമ്മച്ചി പറഞ്ഞു, ഏതായാലും ഡീക്കൻ വന്നതല്ലേ, ഡീക്കൻ എൻ്റെ തലയിൽ കൈവച്ചൊന്ന് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പം എനിക്ക് ചെറിയൊരു ഒരു ടെൻഷൻ. അമ്മച്ചിക്ക് ഭയങ്കര വിശ്വാസമുണ്ട് ഡീക്കൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചാൽ തലവേദന മാറുമെന്ന്. അന്ന് ഞാൻ ജീവിതത്തിൽ ആരെയും തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ടില്ല, അങ്ങനെ ഒരു സൗഖ്യം സംഭവിച്ചിട്ടുമില്ല. എനിക്ക് ഭയങ്കര സംശയം. ഏതായാലും അമ്മച്ചി പറഞ്ഞു, ഏതായാലും ഇവിടെ വരെ വന്നല്ലേ, പ്രാർത്ഥിക്കാതെ പോകണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പിന്നെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാൻ എന്ന് വിചാരിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് സൗഖ്യത്തിൻ്റെ വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചു, അല്ലേ? അങ്ങനെ ഹീലിംഗ് പവറുള്ള വചനങ്ങൾ ഏതൊക്കെയാണ്? സൗഖ്യത്തിൻ്റെ പവറുള്ള വചനങ്ങൾ ഏതൊക്കെയാണ്? അറിയത്തില്ലേ?
ജെറമിയ പതിനേഴ് പതിനാല്.
ആ, ജെറമിയ പതിനേഴ് പതിനാല്.
പതിനാല്.
അതെന്താണ്?
കർത്താവെ എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും.
അപ്പോൾ
ആ, കർത്താവ് എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും.
സൗഖ്യമുള്ളവൻ
ഓക്കെ. പിന്നെ പിന്നെ ഏതാ?
ജ്ഞാനം പതിനാറ് പതിനാല്.
തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുന്നു.
ആ
യുവാക്കൾ തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, ചെറുപ്പക്കാർ ശക്തിയറ്റു വീഴാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ചിറകടിച്ചുയരും, അവർ കഴുകന്മാരെ പോലെ പറന്നുയരും.
ഉം. പറന്നു വരും. ഹല്ലേലൂയ, യേശുവേ നന്ദി. ആ, പിന്നെ
രോഗികൾക്കല്ല വൈദ്യനെ കൊണ്ട് ആവശ്യം.
ആ അതേതാ? യേശു വിശേഷ. ആ, ലൂക്കാ മൂന്ന്. ഓക്കെ. പിന്നെ
ജ്ഞാനം പതിനാറ് പതിനൊന്ന്.
ആ ജ്ഞാനം പതിനാറ് പന്ത്രണ്ട്.
മരുന്നോ ലേപനം കർത്താവ് ഞങ്ങളുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത് സുഖപ്പെടുത്തിയത്
മരുന്നോ ലേപന ഔഷധവുമല്ല, ആ കർത്താവിൻ്റെ വചനമാണ് രോഗിയെ സുഖപ്പെടുത്തുന്നത്. ആ പിന്നെ പുറപ്പാട് പതിനഞ്ച് ഇരുപത്തി ആറ്, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന ദൈവമാണ്.
കർത്താവാണ്.
സങ്കീർത്തനം നൂറ്റി മൂന്ന് മൂന്ന്, കർത്താവിൻ്റെ രോഗങ്ങൾ സുഖമാക്കുന്നു, കർത്താവിൻ്റെ പാപങ്ങൾ ക്ഷമിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഈ സൗഖ്യത്തിൻ്റെ വചനങ്ങൾ എനിക്കറിയാമായിരുന്നു. ഞാനത് ആ, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ച് ഞാൻ അമ്മച്ചിക്ക് വേണ്ടി പറഞ്ഞ് അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, കർത്താവെ എന്നെ നാണം കെടുത്തരുത്, അമ്മച്ചി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നതാണ്. ഞാൻ ഇനി പ്രാർത്ഥിച്ചിട്ട് നടന്നില്ല അമ്മച്ചിക്ക് വിചാരിക്കും ഈ ബ്രദറിന് ഒരു ശക്തിയില്ല, ഒരു പവറും ഇല്ല, ചുമ്മാ ബ്രദറാന്ന് വിചാരിക്കും എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഈശോയെ സോപ്പിട്ട് പ്രാർത്ഥിച്ചു. അടുത്ത ഞായറാഴ്ച കുർബാന കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ടു അമ്മച്ചി ഇങ്ങനെ വരുന്നുണ്ട് എന്നെ കാണാൻ വേണ്ടിയിട്ട്. അമ്മച്ചി അതിലേ വരുന്നു, ഞാൻ ഇതിലേ പോകുന്നു. ഞാൻ ഒരു പ്രാവശ്യം വട്ടം കറങ്ങിയപ്പോൾ എന്നെ കപ്പ്യാർ പിടിച്ചു നിർത്തി, അമ്മച്ചി കാണാൻ വേണ്ടി വരുന്നുണ്ട്, അവിടെ നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് ഏതായാലും ഞാൻ രണ്ടും കൽപ്പിച്ച് നേരിടാം എന്ന് വിചാരിച്ചു. അമ്മച്ചി വന്ന് അമ്മച്ചി വന്നിട്ട് എന്നോട് പറഞ്ഞു, ഡീക്കനച്ചാ, ഡീക്കനച്ചൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ എനിക്ക് തലവേദന ഉണ്ടായിട്ടില്ല, തലകറക്കവും ഉണ്ടായിട്ടില്ല. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ സ്തുതി.
ഞാൻ പറഞ്ഞു, ദൈവമേ നന്ദി. അപ്പോഴാണ് എൻ്റെ ശ്വാസം നേരെയായത്. ഞാൻ ഈശോയ്ക്ക് നന്ദി പറഞ്ഞു. അപ്പോൾ ഞാൻ ചിന്തിച്ചൊരു കാര്യം, എനിക്കെന്തെങ്കിലും പ്രത്യേക കഴിവോ വിശുദ്ധിയോ ഞാൻ വലിയ എന്തോ സംഭവമായിട്ടൊന്നുമല്ല, ഞാൻ ധ്യാനം ഒന്നും നടത്താറേ ഇല്ലാത്ത വ്യക്തിയായിരുന്നു. അപ്പോൾ കർത്താവിൻ്റെ വചനം പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിച്ചപ്പോൾ അവിടെ സൗഖ്യം സംഭവിച്ചു. അതാ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വചനത്തിന് നമ്മളെ വിശുദ്ധീകരിക്കാൻ മാത്രമല്ല നമ്മെ സൗഖ്യപ്പെടുത്തുവാനും ശക്തിയുണ്ട്. അതുകൊണ്ടാണ് ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ ഈ വചന പ്രഘോഷണം നടത്തുന്നിടത്തൊക്കെ ഈ സൗഖ്യങ്ങളും അത്ഭുതങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. ധ്യാന കേന്ദ്രത്തിലെ ഏതെങ്കിലും അച്ഛന്മാർക്ക് കൂടുതൽ വിശുദ്ധിയുള്ളതുകൊണ്ടൊന്നും അങ്ങനെയൊന്നുമല്ല. നമ്മുടെ വീട് പള്ളിയിൽ വികാരിച്ചന്മാർക്ക് വിശുദ്ധിയൊക്കെ ഉണ്ട്. നമ്മുടെ ആത്മാർത്ഥമായിട്ട് നമ്മുടെ ദൈവവചനത്തിന് പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ട് അവിടെ ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കുകയാണ്. ദൈവവചനത്തിൻ്റെ ശക്തി എന്താണെന്ന് നമ്മൾ തിരിച്ചറിയുന്നില്ല. ഈ വചനം നമ്മൾക്ക് എത്രത്തോളം നമ്മുടെ ജീവിതത്തെ സഹായിക്കും, വഴി നടത്തും, നമ്മെ ശക്തിപ്പെടുത്തുമെന്നുള്ള ബോധ്യം നമുക്ക് പലപ്പോഴും ഇല്ല. സ്നേഹമുള്ളവരെ, ദൈവവചനത്തിന്റെ ശക്തി എന്താണെന്ന് തിരിച്ചറിഞ്ഞാൽ നമ്മൾ ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുന്നതിന് ഒരു അർത്ഥവുമില്ല. കാരണം ഈശോ നമുക്ക് നൽകിയിരിക്കുന്ന എല്ലാ വാഗ്ദാനങ്ങളും എവിടെയാണ് നമ്മൾ കാണുന്നത്? ആ ദൈവവചനത്തിലാണ് കാണുന്നത്. ദൈവ മക്കൾക്കുള്ള എല്ലാ അവകാശങ്ങളും ഈ വചനത്തിലാണുള്ളത്. ഇതാണ് നമ്മുടെ ആധാരം, അല്ലെ? ആധാരം എഴുതിയിട്ടാണ് നമ്മുടെ മക്കൾക്ക് സമ്മാനങ്ങളും അവകാശങ്ങളും ഒക്കെ കൊടുക്കുന്നത്, ഇഷ്ടദാനം നടത്തുന്നത്. നമുക്ക് ദൈവത്തിൽ നിന്ന് ലഭിക്കാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും അടങ്ങിയിരിക്കുന്ന ഈ ദൈവവചനത്തിലാണ്. അപ്പൊ ഈ വചനത്തെ സീരിയസ് ആയിട്ട് എടുക്കുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ കുടുംബങ്ങളിൽ വചനം പറയുന്ന ഒരു ശീലമുണ്ടാകണം. അങ്ങനെ ഒരു ശീലമുണ്ടായാൽ സ്നേഹമുള്ളവരെ, പിന്നെ നമ്മുടെ ഈ, ഈ ലോക ജീവിതത്തിൽ നമ്മൾ പിന്നോട്ട് നോക്കേണ്ട കാര്യമില്ല. ഏത് പ്രതിസന്ധി ഉണ്ടായാലും നമ്മൾ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. നമുക്ക് നമ്മൾ തളരില്ല. കലമാന ഓടുന്നത് പോലെ നമുക്ക് ജീവിതയാത്രയിലെ വ്യഗ്രതകൾ, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നമുക്ക് ഓടി കാര്യങ്ങൾ ചെയ്യുവാനുള്ള കൃപയും അനുഗ്രഹവും ലഭിക്കും.
സ്നേഹമുള്ളവരെ, അപ്പോൾ ഈ ഒരു ചിന്ത വളരെയേറെ പ്രാധാന്യമുള്ള ഒരു ചിന്തയാണ്. ദൈവവചനത്തോടുള്ള നമ്മുടെ സ്നേഹം, നമ്മുടെ അടുപ്പം. ആത്മാർത്ഥമായിട്ട് നമുക്ക് ദൈവവചനത്തെ സീരിയസ് ആയിട്ട് എടുക്കാം. നിങ്ങൾ ദൈവത്തിന് നന്ദി പറയണം. കാരണം എത്രയോ മനുഷ്യര് ഈ ഒരു വചനം കേട്ട് ധ്യാനിക്കണമെന്നൊക്കെ ആഗ്രഹിച്ച് കൊതിച്ച് ജീവിക്കുന്നവരുണ്ടെന്നറിയാം. നടക്കുകയില്ല. കാരണം ജോലിയുടെ തിരക്കും മറ്റ് തിരക്കുകൾക്കിടയിൽ ഇത് സാധ്യമാകാത്ത ഒത്തിരി വ്യക്തികളുണ്ട്. അപ്പം നമുക്ക് ദൈവം ഇന്ന് ഈ ദിവസങ്ങളിൽ ആത്മാർത്ഥമായിട്ട് ശാന്തമായിട്ടിരുന്ന് വചനം കേൾക്കുവാനുള്ള അവസരം ദൈവം തന്നിരിക്കുകയാണ്. നമ്മൾ അതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. ഏറ്റവും ആത്മാർത്ഥമായിട്ട് നമുക്ക് ഈ ധ്യാനത്തിൽ പങ്കെടുക്കാം. ആത്മാർത്ഥമായിട്ട് ഈശോയെ സ്തുതിക്കാം, ഈശോയെ മഹത്വപ്പെടുത്താം. അപ്പോൾ തീർച്ചയായും ദൈവിക ശക്തിയോടെ നമ്മൾ നിറയും. നമ്മുടെ അലട്ടുന്ന വേദനകളെയും പ്രയാസങ്ങളെയും അതിജീവിക്കുവാനുള്ള കൃപാവരങ്ങൾ നമുക്ക് ആ ഒരു സന്തോഷത്തിൽ ദൈവത്തിൻ്റെ മകനാണ്, മകളാണ് എന്ന ആ ഒരു സംതൃ സന്തോഷത്തിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കട്ടെ.